നമ്മൾ ആദ്യം ആവാഹിക്കും, രണ്ടാമത്തെ തവണ ആവാഹിക്കും, മൂന്നാമത്തെ തവണ അതിനെ ആവാഹിക്കുന്നത് സേവാ മഠാധിപതിയെ കൂട്ടിപ്പിടിച്ചാണ് നമ്മൾ ആവാഹിക്കുന്നത്. ആ കർമ്മിക്ക് പിന്നീട് ആ ദേവതയെ കൊണ്ട് കർമ്മം ചെയ്യാൻ പറ്റാതെ വരും. അപ്പം ഭദ്രകാളിയാണെങ്കിൽ ആ കർമ്മിക്ക് പിന്നീട് ഭദ്രകാളി വഴങ്ങാതെ വരും. ഈ ഒടിയെന്ന് പറയുന്ന മാരണകർമ്മം പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലർ മുടി, നഖം ഇത്യാദിക സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒടിമാരണ കർമ്മങ്ങൾ ചെയ്യും. ഇതാണെങ്കിൽ യാതൊരു ചെയ്ത ആളെ പിടിക്കില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല.
ചെയ്ത ആളെ പിടിക്കില്ല, പണി കിട്ടി വീട്ടിൽ കിട്ടിയത്
പണി കിട്ടിയതാണ്. ഒടിമാറ ദോഷം ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് 100 കിട്ടിയ 110 ചിലവ്. ശരീരത്തിൻ്റെ ജോയിൻറ്റുകളുള്ള ഏതെങ്കിലും ഭാഗത്തൊക്കെ അസഹനീയമായിട്ടുള്ള വേദനയുണ്ടാവും. ഇവർ എത്ര കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഈ വേദന ഒരിക്കലും മാറില്ല. നമ്മൾ മുൻപോട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ പിന്നിലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്ന പോലത്തെ ഒരു തോന്നൽ.
ഫോളോ ചെയ്യുന്നു.
കുനിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ സാധനമൊക്കെ എടുക്കാൻ ഇവിടെ സൈഡിലൊക്കെ ആരോ വന്ന് നിൽക്കുന്നു. പലരും പറയും ഭദ്രകാളിയാണ്, ചാത്തനാന്ന് പറയും, അല്ലെങ്കിൽ ചാമുണ്ടിയാന്ന് പറയും.
ഭദ്രകാളിയാന്ന് പറയും, ഈ ചാമുണ്ടി ദേവി.
പക്ഷേ ഏറ്റവും വലിയ ശത്രുസംഹാരമൂർത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഗണപതി തന്നെയാണ്. അതായത് ശത്രുവിൻ്റെ ഉപദ്രവം ഒരു പരിധിക്കപ്പുറത്തേക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രു കർമ്മം ചെയ്യുന്ന ക്ഷേത്രത്തെ ഉൾപ്പെടെ അടിച്ചു കളയാനുള്ള പവർ ശക്തി ഗണപതിക്കുണ്ട്. യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം പലരും നോക്കുമ്പോൾ എന്താണ്, വെള്ള സാരിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ള സിനിമ രീതിയിലുള്ള സെറ്റപ്പ് ഒക്കെയാണ്.
അതെ അതെ.
17 വയസ്സുള്ള കന്നിപ്പെണ്ണ്
ഒടി, മോഹൻലാലിൻ്റെ odiyan, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇതായിരുന്നു, വലിയൊരു സബ്ജക്റ്റ്, വലിയൊരു സബ്ജക്റ്റാണ് അത് പറഞ്ഞത്.
സബ്ജക്റ്റാണ് പറഞ്ഞത്.
എന്താണ് ഇത്തരം വലിയൊരു എനർജി നമുക്ക് എങ്ങനെ നമുക്കതിനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ നമുക്ക് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ അത് മാറ്റിയെടുക്കാം?
അതിന് ഈ ഉച്ചാടനം എന്ന് പറയുന്ന കർമ്മം കൊണ്ടേ പറ്റുള്ളൂ. അതിന് ആവാഹനത്തിൽ ഒതുങ്ങില്ല. നമ്മൾ ഈ പല ബാധാമൂർത്തി ദോഷങ്ങളെയും നമ്മൾ ആവാഹിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ആവാഹിക്കും, രണ്ടാമത്തെ തവണ ആവാഹിക്കും, മൂന്നാമത്തെ തവണ അതിനെ ആവാഹിക്കുന്നത് സേവാ മഠാധിപതിയെ കൂട്ടിപ്പിടിച്ചാണ് നമ്മൾ ആവാഹിക്കുന്നത്. അതായത് കർമ്മം ചെയ്ത ആളാരാണോ ആളിൻ്റെ ഉപാസന ശക്തിയും കൂടെ കൂട്ടിയാണ് നമ്മൾ ആവാഹിക്കുന്നത്. പറഞ്ഞ് മനസ്സിലായോ?
മനസ്സിലായി.
അതായത് നമ്മളങ്ങനെ ആവാഹിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കർമ്മിക്ക് പിന്നീട് ആ ദേവതയെ കൊണ്ട് കർമ്മം ചെയ്യാൻ പറ്റാതെ വരും. അപ്പം ഭദ്രകാളിയാണ് എങ്കിൽ, ഭദ്രകാളിയെ കൊണ്ടാണ് നമ്മളത് ചെയ്ത് വെച്ചേക്കുന്നതെങ്കിൽ സേവാമഠാധിപതിയെ കൂട്ടിപ്പിടിക്കുമ്പം ആ കർമ്മിക്ക് പിന്നീട് ഭദ്രകാളി വഴങ്ങാതെ വരും.
എല്ലാ എനർജിയും പോയി കഴിഞ്ഞു അദ്ദേഹത്തിന്.
അയാളുടെ ആ ഉപാസന ശക്തി നഷ്ടപ്പെടും, സിദ്ധി നഷ്ടപ്പെടും. പറഞ്ഞ് മനസ്സിലായോ? അതിലും പറ്റാതെ വരുന്ന ബാധാദോഷങ്ങളെയാണ് നമ്മൾ ഉച്ചാടനം കൊണ്ട് ഒഴിവാക്കുന്നത്. ഉച്ചാടനം എന്ന് പറയുന്നത് ശരിക്കും പറയുന്നത് നീചകർമ്മം കൂടിയാണ്. അതായത് നമ്മൾ ബന്ധിച്ച് അതിനെ ഉച്ചാടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വന്നത് എവിടെയാണോ അവിടേക്ക് തന്നെ മടക്കി അയക്കുകയാണ് അതിനെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കാരണം നമുക്ക് ആ എനർജീനെ ബന്ധിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് നമുക്കൊരാൾ പന്ത് കെട്ടിയിട്ടു, നമുക്ക് ആ പന്തിനെ നശിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ പന്തിനെ നമുക്ക് എങ്ങും പൂട്ടിയിടാനും പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ പന്തിനെ നമുക്കിവിടെ വെക്കാനും പറ്റില്ല. പന്തിനെ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചടിച്ച് അങ്ങോട്ട് കൊടുക്കും.
എന്ന് പറയുന്ന പോലെയാണ്. ഇതൊരു എനർജിയാണ്, ഇതൊരു എനർജിയാണ്. ഈ എനർജീനെ നമ്മൾ തിരിച്ച് മടക്കി വന്ന ആളിലേക്ക് തന്നെ തിരിച്ച് മടക്കി വിടും. ഈ ഒടി എന്ന് പറയുന്ന മാരണകർമ്മം പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലർ മുടി, നഖം ഇത്യാദിക സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒടിമാരണ കർമ്മങ്ങൾ ചെയ്യും.
മറ്റേ odiyan ആയിട്ട് ബന്ധമില്ലല്ലോ.
അത് അതിൻ്റെ മറ്റൊരു വകഭേദമാണെന്ന് കൂടി വേണം പറയാം.
പറയാം odiyan.
കാരണം ഈ odiyan എന്ന് പറയുന്ന പണ്ട് രീതിയിൽ ഒടി വെച്ചിരുന്ന ആ രീതി മാറി. കാരണം ആ ഒരു സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. അപ്പോൾ അത് കൂടുതലും അന്നും ഈ പറയുന്ന ഒടിമാരണ കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പം മറ്റേത് ചെയ്യാനുള്ള സാഹചര്യം ഒഴിവായതുകൊണ്ട് പറ്റാത്തത് കൊണ്ടും ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം ലീഗലി മറ്റേ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ രീതിയിൽ തെളിവും കാര്യങ്ങളൊക്കെ അവശേഷിക്കും, ചെയ്ത ആളെ പിടിക്കും. ഇതാണെങ്കിൽ യാതൊരു ചെയ്ത ആളെ പിടിക്കില്ല, ആരാണ് എന്താണെന്നൊന്നും അറിയില്ല.
ചെയ്ത ആളെ പിടിക്കില്ല, പണി കിട്ടി വീട്ടിൽ കിട്ടി.
പണി കിട്ടിയാൽ കിട്ടിയതാണ്. ഈ ഒടി ബാധാദോഷങ്ങൾ ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരു ലക്ഷണമുണ്ട്. അതായത് ഈ ഒടിബാധ ലക്ഷണം ഒടിബാധ ദോഷം ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് 100 കിട്ടിയാൽ 110 ചിലവ് മെയിനായിട്ടുള്ള സംഭവം.
എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ?
അതായത് നമുക്കിപ്പം ഒരു 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 100 രൂപ 110 ചിലവ്, 1 ലക്ഷം രൂപ കിട്ടിയാൽ 1,10,000 ചിലവായി പോകും.
ശരി.
അതിന് പല പല കാരണങ്ങളുണ്ടാവും. നമ്മുടെ വീട്ടിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വരും, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അനാവശ്യമായിട്ട് നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആവും. അതിനെന്തെങ്കിലും തരത്തിലുള്ള റീസൺ അതിനുണ്ടാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ നമുക്ക് കിട്ടുന്ന ജീവിതത്തിൽ നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും, ജീവിതത്തിൽ നമുക്കൊരിക്കലും മുന്നേറാൻ പറ്റാത്തൊരവസ്ഥ എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഉണ്ടാവും പലപ്പോഴും. അല്ല, എനിക്ക് തോന്നുന്നു പല ആളുകൾക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ട്, പല ആളുകൾക്കും ഉണ്ട്.
പക്ഷേ അത് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്നുള്ളത്. അപ്പം രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്തരത്തിലുള്ള ഒടിബാധാ ദോഷങ്ങൾ ഏറ്റിട്ടുള്ള ആളുകൾക്ക് ശരീരത്തിൻ്റെ ജോയിൻറ്റുകളുള്ള ഏതെങ്കിലും ഭാഗത്തൊക്കെ അസഹനീയമായിട്ടുള്ള വേദനയുണ്ടാവും. അത് മുട്ടുവേദന, നടുവേദന. ഇവരെത്ര കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഈ വേദന ഒരിക്കലും മാറില്ല. അതെങ്കിൽ ഇപ്പം ഫിസിയോതെറാപ്പി ആണെങ്കിലും ആയുർവേദത്തിൽ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആണെങ്കിലും ആ മരുന്ന് പ്രയോഗിക്കുന്ന ഒരു കാലഘട്ടം വരെ, അല്ലെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്ന ഒരു പെയിൻ കില്ലർ എടുക്കുന്ന ഒരു സമയം വരെ ആ ഒരു മരുന്നിൻ്റെ വീര്യം നിൽക്കുന്നവരെ അതിനൊരു ആശ്വാസം ഉണ്ടാവും. പിന്നീട് അതുപോലെ തന്നെ ഈ വേദന തിരിച്ച് വീണ്ടും വരും, വീണ്ടും വരും.
വീണ്ടും വരും,
അതായത് ഇവർക്ക് ഈ വേദന കൊണ്ട് ആ ഭാഗത്തുണ്ടാകുന്ന ആ വേദനയും അസ്വസ്ഥതയും എങ്ങനെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മാറത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം.
മാറത്തില്ല.
അതുപോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും നമ്മുടെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ, നമ്മൾ മുൻപോട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ പിന്നിൽ ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്ന പോലത്തെ ഒരു തോന്നൽ, സൈഡിലൊക്കെ നമ്മൾ കുനിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ സാധനമൊക്കെ എടുക്കാൻ ഇവിടെ സൈഡിലൊക്കെ ആരോ വന്ന് നിൽക്കുന്നു എന്നൊക്കെയുള്ള തോന്നലൊക്കെ നമുക്കുണ്ടാവും.
ഫോളോ ചെയ്യുന്നു. ആ ആ ആ
അപ്പം നമ്മൾ വിചാരിക്കും ഏതെങ്കിലും പ്രേതമോ അങ്ങനെ എന്തെങ്കിലും സങ്കല്പങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
അത് അല്ല. ആ
പക്ഷേ ഇത് ഒടിമാറ ദോഷത്തിൻ്റെ ഒരു ലക്ഷണമാണ്.
ഇത് ഏത് ദേവത വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഒടിമാറ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്?
ഒടിമാറ ഏത് ദേവതയെ കൊണ്ടും ചെയ്യാം.
ഏറ്റവും ഏറ്റവും വലിയ സാത്വിക മൂർത്തിയായിട്ടുള്ള ഗണപതിയെ വെച്ച് വേണമെങ്കിലും ചെയ്യാം.
ഓ, അങ്ങനെയാണോ?
നമ്മുടെ സങ്കല്പത്തിൽ ഏറ്റവും വലിയ സാത്വിക മൂർത്തി ഗണപതിയാണ്.
ആ,
ഏറ്റവും കൂടുതൽ ശത്രു നിഗ്രഹത്തിന് ഉപയോഗിക്കുന്ന മൂർത്തി ഏതാണ്? ഏറ്റവും വലിയ മൂർത്തി പലരും പറയും ഭദ്രകാളിയാണ്, ചാത്തന എന്ന് പറയും, അല്ലെങ്കിൽ ചാമുണ്ടിയാന്ന് പറയും, അല്ലെങ്കിൽ വീരഭദ്രന എന്ന് പറയും, കാലഭൈരന എന്ന് പറയും.
ഭദ്രകാളി എന്ന് പറയും, ഈ ചാമുണ്ടി ദേവി, അങ്ങനെയുള്ള. ആ ആ
പക്ഷേ ഏറ്റവും വലിയ ശത്രു സംഹാര മൂർത്തി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഗണപതി തന്നെയാണ്. ശക്തി ഗണപതി എന്ന് പറഞ്ഞൊരു ഭാവമുണ്ട് ഗണപതി ഭഗവാന്റെ.
ഉം, ഉം,
നമ്മൾ ശക്തി ഗണപതിയുടെ ഭഗവാന്റെ ആ ഭാവം ഉപയോഗിച്ചിട്ടാണ് ശത്രുവിനെതിരെ കൂടുതൽ അതായത് ശത്രുവിൻ്റെ ഉപദ്രവം ഒരു പരിധിക്ക് അപ്പുറത്തേക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശത്രു കർമ്മം ചെയ്യുന്ന ക്ഷേത്രത്തെ ഉൾപ്പെടെ അടിച്ചു കളയാനുള്ള പവർ ശക്തി ഗണപതിക്കുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട്.
ഉണ്ട്. ആ ക്ഷേത്രം ഉൾപ്പെടെ അടിച്ചു കളയും.
ഉം, ഉം, ഉം.
അത്രയധികം ഹൈലി ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ദേവതാ സങ്കല്പമാണ് ശക്തി ഗണപതി ഭഗവാൻ.
ശക്തി ഗണപതി.
ശക്തി ഗണപതി ഭഗവാൻ.
ഉം.
അതാണ് ആ സങ്കല്പത്തിനെ പറ്റി വലിയ ധാരണയൊന്നും നമ്മുടെ ഈ കേരളത്തിൽ അധികം ആർക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
സാധാരണ ഇത്തരം കർമ്മങ്ങളും ക്രിയകളൊക്കെ ഈ മലയോര പ്രദേശങ്ങളിലുള്ള ഈ മലദൈവങ്ങളൊക്കെ കൊണ്ടാണ് അവർ ചെയ്യുന്നത്.
ആ ഉം. ഉം.
മറ്റേ കുറ്റിയടിക്കുക, അങ്ങനെയുള്ള കുറേ കർമ്മങ്ങൾ ചെയ്തിട്ട് ആളുകൾ.
ഉം.
അപ്പം നമ്മളൊക്കെ വിചാരിക്കുന്നത് വെച്ചാൽ വനദേവതകൾ ഭയങ്കര ശക്തിശാലികളായ ദ്രംക്ഷയൊക്കെ ഉള്ള വലിയ നരഭോജികളെ പോലെ തോന്നിക്കുന്ന ദേവതകളാണെന്നുള്ള ധാരണയായിരുന്നു.
ഉം. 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 അങ്ങനെയൊന്നുമല്ല, ഇത് കൃത്യമായിട്ട് കർമ്മം അറിയുന്ന ഒരു കർമ്മിക്ക് ഏത് ദേവതയെ കൊണ്ടും വെച്ച് ചെയ്യാം.
അല്ല,
പക്ഷേ ഇതിൻ്റെ തിരിച്ചടികൾ അപാരമായിരിക്കും.
ചെയ്യാൻ
അതായത് ഈ കർമ്മം ചെയ്യുന്ന കർമ്മിക്കും ചെയ്യിപ്പിക്കുന്നതിനും ഉള്ള കൂലി ഇത് തിരിച്ചു കിട്ടും.
ഒരു തിരിച്ചു കിട്ടും.
അത് നമ്മൾ പറയും കർമ്മഫലം എന്ന് പറയും, കർമ്മ എന്ന് പറയും.
കർമ്മ.
പക്ഷേ ഈ കർമ്മഫലം അവർക്ക് കിട്ടണമെങ്കിൽ ഇത് നമ്മൾ ഈ നമുക്ക് വന്നിട്ടുള്ള ബാധദോഷം എടുക്കണം. എടുക്കുന്ന സ്പോട്ടിൽ അവർക്ക് അടി കിട്ടിയിരിക്കും. കാരണം ഈ വന്നിരിക്കുന്ന എനർജിയുടെ ഉദ്ദേശം നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഈ എനർജീനെ മടക്കി അയക്കുമ്പോൾ എന്താണ്, ഈ എനർജി പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടത്? തിരിച്ച് വന്നിടത്തേക്ക് പോകും.
തിരിച്ച് വന്നിടത്തേ പോകാൻ പറ്റുള്ളൂ.
അപ്പം വന്നിടത്തേക്ക് ചെല്ലുമ്പം ഈ വിട്ട ആള്, അതായത് വിട്ട കർമ്മി, അയാൾ ഹൈ ലെവലിലുള്ള ഒരു കർമ്മിയാണ് എങ്കിൽ അതിനെ തടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം അയാൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും മുൻകൂട്ടി.
ആ ആ ആ
അപ്പം അത് പിന്നീട് ആളിലേക്ക് പോകും, ചെയ്യിപ്പിച്ചതിലേക്ക് പോകും, ചെയ്യിപ്പിച്ച ആളിലേക്ക് പോകും.
ചെയ്യിപ്പിച്ച ആളിലേക്ക്
അതോട് കൂടിയിട്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ തുടങ്ങും? നാശം ആരംഭിക്കാൻ തുടങ്ങും.
തുടങ്ങും.
ഈ പലരുടെയും ഒരു ധാരണ ഈ ബാധാദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ മരിക്കുന്നതോടി അവസാനിക്കും എന്നുള്ളതാണ്.
ആ, ഇപ്പം ഒരാളെ ബാധ, അയാൾ മരിച്ചു കഴിഞ്ഞാൽ
മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബാധാദോഷങ്ങളെല്ലാം അവരോട് തീർന്നു എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്.
തീർന്നു. ആ കുടുംബത്തിൽ വരുന്ന ഒരാൾക്ക് പിന്നെയും ബാധിക്കൂ.
പിന്നെ അവരുടെ മക്കളില്ലേ, അടുത്ത തലമുറയിലേക്ക് മാറും അത്. ആ ബാധാദോഷങ്ങൾ എന്തൊക്കെയുണ്ടോ, അയാൾക്ക് എന്തൊക്കെ ബാധാദോഷങ്ങളുണ്ടോ അയാളുടെ അടുത്ത തലമുറയിലേക്ക് മാറും.
എൻ്റെ സംശയം, ഈ ഒടി വിദ്യ ചെയ്ത ആൾ, ഒടി കർമ്മം ചെയ്ത ആൾ ഇപ്പോൾ ഒരാളെ വിട്ടു, അപ്പം എന്നെയാണ്, എനിക്കെതിരെയാണ് ഇട്ടതെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർക്ക് അത് ബാധിക്കുമെന്നാണ് ചോദിക്കുന്നത്.
ആ 100% അത് അടുത്ത ആളിലേക്ക് മാറും.
മാറും.
അടുത്ത ഇപ്പം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ മകനിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. കാരണം ഈ വിട്ടിരിക്കുന്ന എനർജിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അത് അടുത്ത കുലം മുഴുവൻ മുടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ കുലം മുഴുവൻ മുടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ എനർജി എന്ത് ചെയ്യുള്ളൂ, തിരിച്ചു പോവുകയുള്ളൂ.
തിരിച്ച്.
ഈ എനർജി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഈ എനർജിക്കെതിരായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതാണ് പറയുന്നത് ഉച്ചാടനം എന്ന് പറയുന്ന കർമ്മം. ഈ ഉച്ചാടനം എന്ന കർമ്മ മാന്ത്രിക കർമ്മത്തിലൂടെ മാത്രമേ നമുക്കിതിനെ മടക്കി അയക്കാൻ പറ്റുകയുള്ളൂ.
അതിന് കൃത്യമായിട്ട് ഉച്ചാരണക്രിയ ചെയ്യാൻ അറിവുള്ള പ്രാഗൽഭ്യമുള്ള ഒരു മാന്ത്രികൻ തന്നെ അതിന് വേണം.
ഇതിന് വേണം വേണം.
പലരും ഇന്ന് മാന്ത്രിക ക്രിയകളൊക്കെ ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം പലരും ചെയ്യുന്നത് ഈ താന്ത്രിക വിധി പ്രകാരമൊക്കെയുള്ള പൂജാതി കർമ്മങ്ങളാണ്. താന്ത്രികം എന്ന് പറയുന്നത് ശരിക്കും ക്ഷേത്രപൂജയും ക്ഷേത്ര പൂജാ സങ്കല്പങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മാന്ത്രികം എന്ന് പറയുന്നത് അതിൽ നിന്നൊരു കുറച്ചുകൂടെ ലെവൽ വ്യത്യസ്തമാണ്.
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 ഇത് സാധാരണ ജനത്തിനൊന്നും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഒരുപാട് ധനച്ചെലവിൻ്റെ പ്രശ്നം ഉണ്ടാവില്ലേ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അത് ഇപ്പം എത്ര ലെവലിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ കൂടിയും ഏകദേശം 1 പവൻ സ്വർണത്തിൻ്റെയൊക്കെ വില എന്തായാലും എടുക്കാനുള്ള കഴിവ് എന്തായാലും അവർക്കുണ്ട്.
ഉം. കൊടുക്കേണ്ടി വരും. എടുക്കാനുള്ള കഴിവുണ്ട്. ഉം. ഉം.
അപ്പോൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്ത് എന്തായാലും ഇത് വലിയ പ്രശ്നമുള്ള കാര്യമേ അല്ല.
അല്ല.
ഇത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം എനിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം.
ഉം, ഉം.
ഇതാരും ഡയറക്റ്റ് ആവാഹന പൂജയിലേക്ക് വരാൻ പറയുന്നില്ല, ഡയറക്റ്റ് ഉച്ചാരണക്രിയ ചെയ്യാൻ പറയുന്നില്ല.
ഉം.
നമ്മൾ പറയുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റം വരുന്നതിനനുസരിച്ചിട്ട് അടുത്ത ലെവലിലേക്ക് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
അപ്പം ഈ പറയുന്ന ഇപ്പം നമ്മൾ പറഞ്ഞത് ഒടിബാധ ബാധാദോഷത്തെ ആ സങ്കല്പത്തെക്കുറിച്ചാണ്. അതേപോലെ തന്നെയാണ് ഓരോ ദേവതയ്ക്കും വ്യത്യസ്തമായിട്ടുള്ള ബാധാലക്ഷണങ്ങളുണ്ട്. അതിൽ നമുക്കടുത്ത് പറയാൻ പറ്റുന്ന ഒരു ദേവതാ സങ്കല്പമാണ് ഈ യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം.
യക്ഷി. ഉം, ഉം.
പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ദേവതാ സങ്കല്പം കൂടിയാണ് ഈ യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം.
യക്ഷി.
കാരണം യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം പലരും നോക്കുമ്പോൾ എന്താണ്, വെള്ള സാരിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ള സിനിമ രീതിയിലുള്ള സെറ്റപ്പ് ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്കൊക്കെ ആദ്യം ഓടി വരുന്നത്.
ആ, അതെ അതെ. ഉം. ഉം. അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദേവതാ സങ്കല്പമാണ്. യക്ഷിയെ ഉപാസിച്ച് യക്ഷിയെ കൊണ്ട് കർമ്മമൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, മാന്ത്രികന്മാരുണ്ട്.
ആ. ആ.
അതായത് 17 വയസ്സുള്ള ഒരു കന്നിപ്പെണ്ണ് എന്നുള്ള സങ്കല്പമാണ് യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം.
ഉം. ഉം. ഉം.
യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം നമുക്ക് ബാധയിൽ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബാധാ ലക്ഷണങ്ങളുമുണ്ട്.
ഉം. ഉം.